PSC ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSC ഇന്നലെ നടത്തിയ ബൈൻഡർ പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നാളെ പരീക്ഷ എഴുതുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട 20 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ ശ്രമിക്കുക. ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വിപ്ലവം ഏതാണ്? ഫ്രഞ്ച് വിപ്ലവം. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. ഉത്തരം ഓപ്ഷൻ ബി. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ 1857-ലെ കലാപവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി. 1857-ലെ കലാപത്തിന് ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ളയാണ്. 1857-ലെ കലാപത്തിന് ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ളയാണ്. കലാപത്തിൽ ഗ്രാമീണരെ സംഘടിപ്പിക്കുന്നതിൽ ഷാമൽ പ്രധാന പങ്കുവഹിച്ചു. കലാപത്തിൽ ഗ്രാമീണരെ സംഘടിപ്പിക്കുന്നതിൽ ഷാമൽ പ്രധാന പങ്കുവഹിച്ചു. ഛോട്ടാ നാഗ്പൂരിലെ സിംഗ് ഭൂമിലെ ഗോത്രവർഗക്കാരുടെ കലാപത്തിന് ഗോനു നേതൃത്വം നൽകി. ഛോട്ടാ നാഗ്പൂരിലെ സിംഗ് ഭൂമിലെ ഗോത്രവർഗക്കാരുടെ കലാപത്തിന് ഗോനു നേതൃത്വം നൽകി. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഘടനയെക്കുറിച്ച് ചുവടെ ചേർത്ത പ്രസ്താവനയിൽ ശരി ഏതാണ്? ഭൂമിയുടെ ഘടനയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് ശാസ്ത്രജ്ഞർക്ക് ഏറെ സഹായകമായത് ദ്വിതീയ തരംഗങ്ങളാണ്. ഭൂമിയുടെ ഘടനയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് ശാസ്ത്രജ്ഞർക്ക് ഏറെ സഹായകമായത് ദ്വിതീയ തരംഗങ്ങളാണ്. ശരിയുത്തരം ഓപ്ഷൻ ബി 2 മാത്രം. ഓപ്ഷൻ ബി 2 മാത്രം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ വിവിധ ഭൂപ്രദേശങ്ങളെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഇന്ത്യയുടെ ഉത്തരപർവ്വതം ഒരു നിമജ്ജന മേഖലയാണ്. ഇന്ത്യയുടെ ഉത്തരപർവ്വതം ഒരു നിമജ്ജന മേഖലയാണ്. ശരിയുത്തരം ഓപ്ഷൻ എ 1 മാത്രം. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക.
രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യാവസായിക വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യാവസായിക വികസനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ രൂപകൽപ്പന മഹലനോബിസ് മാതൃകയെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ രൂപകൽപ്പന മഹലനോബിസ് മാതൃകയെ അടിസ്ഥാനപ്പെടുത്തിയതാണ്. പൊതുമേഖലാ വ്യവസായശാലകളുടെ വളർച്ചയ്ക്കാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത്. പൊതുമേഖലാ വ്യവസായശാലകളുടെ വളർച്ചയ്ക്കാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത്. ശരിയുത്തരം ഓപ്ഷൻ സി. പ്രസ്താവനകൾ 1ഉം 2ഉം 4ഉം ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. അടുത്ത ചോദ്യം, 1991-ലെ നവസാമ്പത്തിക പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളെക്കുറിച്ചുള്ള ശരിയുത്തരം ഏതാണ്? പ്രസ്താവന 1. 1991-ൽ ഇന്ത്യ ഗുരുതരമായ വിദേശ നാണയ പ്രതിസന്ധി നേരിട്ടിരുന്നു. 1991-ൽ ഇന്ത്യ ഗുരുതരമായ വിദേശ നാണയ പ്രതിസന്ധി നേരിട്ടിരുന്നു. പ്രസ്താവന 2. ഈ കാലയളവിൽ രാജ്യത്തിൻ്റെ ഇറക്കുമതി ചെലവ് കയറ്റുമതി വരുമാനത്തേക്കാൾ കൂടുതലായിരുന്നു. ഈ കാലയളവിൽ രാജ്യത്തിൻ്റെ ഇറക്കുമതി ചെലവ് കയറ്റുമതി വരുമാനത്തേക്കാൾ കൂടുതലായിരുന്നു. ഉത്തരം ഓപ്ഷൻ എ, 1ഉം 2ഉം പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ 42-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, അതായത് പൗരന്മാർക്കുള്ള 10 അടിസ്ഥാന കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. പൗരന്മാർക്കുള്ള 10 അടിസ്ഥാന കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അതുപോലെ ലോകസഭയുടെ കാലാവധി 5 വർഷത്തിൽ നിന്നും 6 വർഷമായി ഉയർത്തി. ലോകസഭയുടെ കാലാവധി 5 വർഷത്തിൽ നിന്ന് 6 വർഷമായി ഉയർത്തിയ ഭരണഘടനാ ഭേദഗതിയാണ് 42-ാം ഭരണഘടനാ ഭേദഗതി. ഇന്ത്യയെ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിൽ നിന്ന് പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി മാറ്റി. ഇന്ത്യയെ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിൽ നിന്ന് പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി മാറ്റി. ഉത്തരം ഓപ്ഷൻ സി.
എയും ബിയും ഡിയും പ്രസ്താവനകൾ ശരിയാണ്. അതുപോലെ സ്വത്തവകാശം മൗലികാവകാശങ്ങളുടെ കൂട്ടത്തിൽ നിന്നും എടുത്തുമാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് 44-ാം ഭരണഘടനാ ഭേദഗതി. 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ കൂട്ടത്തിൽ നിന്നും എടുത്തുമാറ്റിയത്. എട്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 21-മായി ബന്ധപ്പെട്ടത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, അന്തസ്സോടെയുള്ള ജീവിതത്തിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 21-ൽ അന്തസ്സോടെയുള്ള ജീവിതത്തിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം പ്രതിപാദിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, 1957-ൽ കേരളത്തിൽ അധികാരമേറ്റ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? EMS Namboodiripad മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. EMS Namboodiripad മുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. വിദ്യാഭ്യാസ കാർഷിക മേഖലകളിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ തീരുമാനമെടുത്തു. വിദ്യാഭ്യാസ കാർഷിക മേഖലകളിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ തീരുമാനമെടുത്തു. ഉത്തരം ഓപ്ഷൻ ബി, 1ഉം 3ഉം പ്രസ്താവനകൾ ശരിയാണ്. അടുത്ത ചോദ്യം, 5 വർഷ കാലാവധി പൂർത്തിയാക്കിയ കേരള നിയമസഭകൾ ഏവ? ഏഴാം കേരള നിയമസഭയും ഒൻപതാം കേരള നിയമസഭയും 5 വർഷ കാലാവധി പൂർത്തിയാക്കിയ കേരള നിയമസഭകളാണ്. ഉത്തരം ഓപ്ഷൻ സി, 2ഉം 3ഉം പ്രസ്താവനകൾ ശരിയാണ്. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, മനുഷ്യന്റെ നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനത്തിന് ആവശ്യമായ ഒരു പ്രധാന ധാതുവും അതിന്റെ കുറവ് മൂലമുണ്ടാകുന്ന പ്രശ്നവും ചുവടെ കൊടുത്തിരിക്കുന്നു. ഇതിൽ നിന്നും ശരിയായ ജോഡി ഏതെന്ന് കണ്ടെത്തുക. പൊട്ടാസ്യം പേശീവലിവ്. മനുഷ്യന്റെ നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനത്തിന് ആവശ്യമായ ഒരു പ്രധാന ധാതുവാണ് പൊട്ടാസ്യം. അതിലെ കുറവ് മൂലമുണ്ടാകുന്ന പ്രശ്നമാണ് പേശീവലിവ്. ഉത്തരം ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ആഗോളതാപനം നിയന്ത്രിക്കുന്നതിനുള്ള ഒരു പ്രധാന നടപടി എന്ന നിലയിൽ കേരളം ലക്ഷ്യമിടുന്ന പ്രധാന പരിസ്ഥിതി നേട്ടം താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, സംസ്ഥാനത്തെ കാർബൺ ന്യൂട്രൽ ആക്കുക. സംസ്ഥാനത്തെ കാർബൺ ന്യൂട്രലാക്കുക. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം. 2025-ലെ ഫിസിക്സ് നോബൽ സമ്മാനം ലഭിച്ചത് മാക്രോസ്കോപ്പിക് ക്വാണ്ടം ടണലിംഗ് സാധ്യമാണ് എന്ന് കണ്ടെത്തിയതിനാണ്. മാക്രോസ്കോപ്പിക് ക്വാണ്ടം ടണലിംഗ് സാധ്യമാണ് എന്ന് കണ്ടെത്തിയതിനാണ് 2025-ൽ ഫിസിക്സ് നോബൽ സമ്മാനം ലഭിച്ചത്. ഒരു കോൺകേവ് മിററിന്റെ 18 സെന്റിമീറ്റർ മുന്നിലായി ഒരു വസ്തു വച്ചിരിക്കുന്നു. മിററിന്റെ റേഡിയസ് ഓഫ് കർവേച്ചർ 12 സെന്റിമീറ്റർ ആണെങ്കിൽ പ്രതിബിംബത്തിന്റെ സ്വഭാവം മിററിൽ നിന്നും ചെറുതും യഥാർത്ഥമായതും തലതിരിഞ്ഞതും. മിററിൽ നിന്നും 9 സെന്റിമീറ്റർ ദൂരത്തിൽ വസ്തുവിന്റെ അതേ വശത്ത് ഉണ്ടാകുന്നു. ഉത്തരം ഓപ്ഷൻ ഡി. ഒരു കോൺകേവ് മിററിന്റെ 18 സെന്റിമീറ്റർ മുന്നിലായി ഒരു വസ്തു വെച്ചിരിക്കുന്നു. മിററിന്റെ റേഡിയസ് ഓഫ് കർവേച്ചർ 12 സെന്റിമീറ്റർ ആണെങ്കിൽ പ്രതിബിംബത്തിന്റെ സ്വഭാവം ചെറുതും യഥാർത്ഥമായതും തലതിരിഞ്ഞതും. മിററിൽ നിന്നും 9 സെന്റിമീറ്റർ ദൂരത്തിൽ വസ്തുവിന്റെ അതേ വശത്ത് ഉണ്ടാകുന്നു. ഉത്തരം ഓപ്ഷൻ ഡി. മൂന്നും നാലും പ്രസ്താവനകൾ ശരിയാണ്. അക്വാറീജിയ തയ്യാറാക്കുന്നതിൽ ഉപയോഗിക്കുന്ന ഹാലജൻ ആസിഡ് ഏതാണ്? Hydrochloric acid, HCl. ഉത്തരം ഓപ്ഷൻ സി. അക്വാറീജിയ തയ്യാറാക്കുന്നതിൽ ഉപയോഗിക്കുന്ന ഹാലജൻ ആസിഡാണ് HCl. ഭാവിയുടെ ലോഹമായ ടൈറ്റാനിയത്തിന്റെ ആറ്റോമിക നമ്പർ 22 ആണ്. ഭാവിയുടെ ലോഹമായ ടൈറ്റാനിയത്തിന്റെ ആറ്റോമിക നമ്പർ 22. ഉത്തരം ഓപ്ഷൻ ബി. താഴെ കൊടുത്തവയിൽ നിന്നും കേരളീയ നാടോടി ദൃശ്യകലകൾ മാത്രം ഉൾപ്പെടുന്ന ഗണങ്ങൾ കണ്ടെത്തുക. മുടിയേറ്റ്, പടയണി, തെയ്യം, കാക്കരശ്ശി നാടകം, തെയ്യം, മുടിയേറ്റ്, ഒപ്പന, കണ്യാർകളി. മുടിയേറ്റ്, പടയണി, തെയ്യം, കാക്കാരശ്ശി നാടകം, തെയ്യം, മുടിയേറ്റ്, ഒപ്പന, കണ്യാർകളി. ഇവയെല്ലാം കേരളീയ നാടോടി ദൃശ്യകലകൾ മാത്രം ഉൾപ്പെടുന്ന ഗണങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ സി. താഴെ കൊടുത്ത കവിത, കഥ, നോവൽ, നാടകം എന്നീ സാഹിത്യ വിഭാഗങ്ങളിലെ കൃതികളിൽ നിന്നും ശരിയായ ഗണങ്ങൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി. മഞ്ഞ്, മരണ സർട്ടിഫിക്കറ്റ്, ഖസാക്കിന്റെ ഇതിഹാസം, ഇനി ഞാനുറങ്ങട്ടെ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, പാട്ടബാക്കി, അശ്വമേധം, സാകേതം. ഉത്തരം ഓപ്ഷൻ ഡി. മൂന്നും നാലും പ്രസ്താവനകൾ ശരിയാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻപുട്ട് ഉപകരണങ്ങളിൽ ഉൾപ്പെടാത്തത്? ഉത്തരം ഓപ്ഷൻ സി, മോണിറ്റർ.
മോണിറ്റർ ഒരു ഔട്ട്പുട്ട് ഉപകരണമാണ്. കീബോർഡ്, മൗസ്, സ്കാനർ ഇവയെല്ലാം ഇൻപുട്ട് ഉപകരണങ്ങളിൽ ഉൾപ്പെടുന്നു. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് സെർച്ച് എഞ്ചിൻ? ഉത്തരം ഓപ്ഷൻ ബി ഗൂഗിൾ. ഗൂഗിൾ ഒരു സെർച്ച് എഞ്ചിന് ഉദാഹരണമാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യുവാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.